ബുദ്ധിയെന്ന് പറഞ്ഞാൽ ശരിയാണ്. എന്റെ ജീവിതത്തിൽ ആരെങ്കിലും സഹായിക്കുക. ഞാൻ ചത്തു.
സാറിവിടെ കിടന്ന് കൂകിയാലും ബെല്ലടിച്ചാലും കേൾക്കത്തില്ല. താഴെ അടിയും പിടിയും പോളോ സാറേ.
നിന്റെ പേരെന്താ?
പീതാംബരൻ.
ആ, പീരയല്ല, പീറ പീറ പീറാമ്പരൻ അല്ല?
അതെ.
ആ, എടാ ഇവിടെ എന്തൊക്കെയുണ്ട് തിന്നാൻ?
Chicken frog, new chicken, snake noodles, sandwiches, frying frog, Mac Mac fry.
ഞാൻ ചോദിച്ചാ എന്തും തരൂ?
എന്തും എന്തും കിട്ടും.
എന്തും ഇവിടെ കപ്പലണ്ടി കിട്ടൂ?
അയ്യോ, കപ്പലിന്റെ ഇവിടെ കിട്ടില്ല സാറേ. ഇവിടെ എല്ലാം കോസ്റ്റ്ലിയസ്റ്റാ.
നീ ഒരു കാര്യം ചെയ്യ്, തിരിച്ചടിക്കാത്ത എന്തും കൊണ്ടുപോവാ, ഒരു പ്രശ്നമല്ല. അഥവാ ഇനി തിരിച്ചടിച്ചാലും ഞാൻ മറിച്ച് കടിച്ചോളാം.
സാറെന്ത് കിട്ടിയാലും മറിച്ച് കടിക്കും.
ഈ ഹോട്ടലിൽ വന്ന് മാനം മര്യാദയായി മുറിയെടുത്തവരാണ് ഞങ്ങൾ. റെസ്റ്റോറന്റിൽ വെച്ച് കുടിച്ച് ലക്കില്ലാതെ ആ റാസ്കൽസ് ഇവരെ ആക്രമിച്ചപ്പോ താൻ എവിടെയായിരുന്നു?
ഞാനിവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഉണ്ടായിരുന്നു. രണ്ട് കൈയും കിട്ടി കാഴ്ചയും കണ്ട് ഞെളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. അവനവന്റെ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണോ മാനേജരാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ഇയാളെയൊക്കെ ചോണുണ്ടാ ഇവിടെ ചായ കൊടുക്കാൻ നിൽക്കുന്ന ബോയ്സിന്. അതെ,
ഇവിടത്തെ വലിയ പാർട്ടീസാണവർ, സ്ഥിരം കസ്റ്റമേഴ്സുമാണ്. അവരെ പിണക്കിയാൽ പിന്നെ എനിക്കിവിടെ കിടക്കപ്പുറതി ഉണ്ടാവില്ല.
ഓഹോ, എന്ന് വെച്ചാൽ ഇനി അവന്മാർ രാത്രി പിന്നെ മെക്കെട്ട് കയറാൻ വന്നാൽ താൻ വേണ്ട ഒത്താശ ചെയ്ത് കൊടുക്കുമായിരിക്കും.
ഇനി അങ്ങനെ ഉണ്ടായില്ല സാർ. അഥവാ ഉണ്ടായാലും ഞാൻ നോക്കിക്കോളാം സാർ.
ഓമനക്കുട്ടനാരെ, ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കുന്ന പ്രശ്നമില്ല. ഇപ്പൊ ഇവിടെ ഇറങ്ങണം. ഇറങ്ങിയാൽ മാത്രം പോരാ, ഉണ്ടായ സംഭവത്തെ കുറിച്ച് വിശദമായ ഒരു കംപ്ലൈന്റ് എഴുതി എത്തേണ്ടടുത്ത് എത്തിക്കുകയും വേണം. നമ്മൾ ആരാണെന്ന് അറിയേണ്ടവരറിഞ്ഞോളൂ. ചോണയുള്ള ആമ്പിള്ളേരെ മാനേജരായിട്ട് വെക്കാന്ന് വെച്ചാൽ മതിയെന്ന്. അല്ലെങ്കിൽ ഇവന്മാർ പൂട്ടിക്കെട്ടി വല്ല കൊടാവുണ്ണം കൊടുക്കട്ടെ. We will vacate right now.
അരുത് സാർ, മുറി ഒഴിഞ്ഞു പോകരുത്. ഇപ്പോൾ സാർമാർ വെക്കറ്റ് ചെയ്ത് പോയാൽ അതെനിക്കൊരു ബ്ലാക്ക് മാർക്കാവും. കംപ്ലൈന്റ് ചെയ്താൽ പണി തെറിക്കും. കുഞ്ഞുകുട്ടി പരാധീനതയുള്ള ഒരു വലിയ കുടുംബം, ചതിക്കരുത് സാർ. നോക്കൂ മാഡം, നിങ്ങളുടെ ഒരു സഹോദരനായിട്ട് എന്നെ കാണും. മുറി ഒഴിയരുതെന്ന് പറയും, പ്ലീസ്
ദേ പോട്ടെ, ഇന്നൊരു ദിവസത്തേക്ക് ക്ഷമിച്ചു കളയാം. Leave it dear, let us forgive you.
എന്ന് പറഞ്ഞാൽ എങ്ങനെ?
sir, please.
ഇല്ലാതെ തെമ്മാടിത്തരം വെച്ചോണോ കാണിച്ചത്?
പോട്ടെ, സാരമില്ല, ഞങ്ങളല്ലേ പറയുന്നത്.
എന്ത് പോട്ടെന്ന്? ആ പോയിക്കോ, ഞാൻ പോ.
Thank you sir, thank you sir.
അവരെ ഞാനൊന്ന് വിരട്ടിയതല്ലയോ, അല്ലാണ്ട് റൂം ഒഴിഞ്ഞിട്ട് നമ്മൾ ഈ രാത്രിയിൽ എവിടെ പോകാനാണ്?
കേട്ടപ്പോ എനിക്കും തോന്നി അതല്ലേ ഒട്ടും കുറേ ഞാനും വെച്ച് താങ്ങിയത്.
അത് നന്നായി.
ഞങ്ങൾ കൂടെ വന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി അല്ലേ?
ശരിയാ, നമ്മൾ കൂടെ ഉണ്ടായിരുന്നോണ്ടല്ലേ ഈ കുഴപ്പമൊക്കെ ഉണ്ടായത്.
ഏയ്, എന്താ ഈ പറയുന്നത്?
ഉള്ളത് പറയണല്ലോ, നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നോണ്ടാ വെറുതെ ഒരു കശവിശ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ അവനെ വെറുതെ വിട്ടത്.
ആ
ലീവ് it, നമുക്ക് വേറെ വല്ലതും സംസാരിക്കാം.
അയ്യോ, സംസാരിക്കാൻ തുടങ്ങിയ ഈ രേഖ നിർത്തില്ല. സമയം ഒരുപാടായി, എനിക്ക് ഉറങ്ങണം.
ആരാ പറഞ്ഞത് വേണ്ടാന്ന്?
So good night.
ആ, നിങ്ങൾ പഠിച്ചത് മിക്സഡ് കോളേജിലോ അതോ മെൻസിലോ?
ഞാൻ മനസ്സിലാ.
ആ ഞാനും.
കളഞ്ഞില്ലേ? മിക്സഡ് കോളേജിൽ പഠിച്ചാലല്ലേ ഒരു ത്രില്ലുള്ളൂ. ഞാൻ പഠിച്ചത് മിക്സഡില്ല.
അതെ.
വാ നീ, ഇവിടെ ഇരിക്ക്. അതവിടെ അടവാണെന്നേ, അവക്കൊറ്റയ്ക്ക് എടുക്കാൻ പേടിയായിട്ടുണ്ടാവും.
എന്താ, എന്ത് പറ്റി?
പിന്നെ എനിക്കൊരു മോഹം സാധിച്ചു തരുമോ?
ആ പിന്നെ എന്താന്ന് വെച്ചാ പറഞ്ഞു, ഞാൻ ഏറ്റു.
ഒന്നും തോന്നരുത്.
ഏയ് പറഞ്ഞോളൂ.
എനിക്ക് ഒന്ന് ഉറങ്ങണം.
ഉറങ്ങാം, പിന്നുറങ്ങിയാ പോരെ?
ഇപ്പൊ ഉറങ്ങണം.
നമുക്ക് എന്തായാലും മിണ്ടിയും പറഞ്ഞു പിന്നുറങ്ങിയാ പോരെ.
എന്നിട്ട് എന്ത് രസമായിരുന്നോ. രാജിക്ക് കൊടുക്കാൻ ടോമി കൊടുത്തയച്ച കത്ത് പ്രിൻസിന്റെ കയ്യില്, അവൻ അതുകൊണ്ട് തന്നത് എന്റെ കയ്യില്. കത്ത് വായിച്ചത് എനിക്കങ്ങ് കലി കയറി. എല്ലാവരും കേൾക്കേ ഞാനങ്ങ് ഫയർ ചെയ്തു. കുരുത്തോല പോലെ ആയിപ്പോയില്ലേ ചെറുക്കന്റെ മോന്ത. പിന്നീടല്ലേ ഹംസത്തിന് ആള് മാറിപ്പോയത് ഞാൻ അറിയുന്നത്. പാവം പ്രിൻസ്. ഞാനിവിടെ കാര്യമായിട്ട് ഓരോന്ന് പറയുമ്പോ ഇരുന്ന് ഉറക്കം തൂങ്ങുക.
ഹേയ്, ഞാൻ ഉറങ്ങിയില്ല. ഞാൻ രേഖ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ കണ്ടു നോക്കായിരുന്നു.
ഈ പ്രിൻസിന്റെ മുന്നിൽ ഞാൻ പിന്നീട് ഒരു ദിവസം ബ്ലീച്ചായി.
ആ.
അതൊരു വലിയ കഥയാണ്, വലിയ രസമാണ്.